പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാതെ വന്നപ്പോൾ കൃഷിക്ക് തയ്യാറാക്കിയ ഞാറ്റടി നശിപ്പിച്ച ചാലിശ്ശേരിയിലെ കർഷകർ പ്രതീക്ഷയോടെ വീണ്ടും നെൽകൃഷിയിലേക്ക്. മറ്റ് കർഷകർ സഹായഹസ്തവുമായി രംഗത്ത് എത്തിയതോടെയാണ് ഇവിടത്തുകാർ വീണ്ടും കൃഷിയിലേക്ക് തിരിഞ്ഞത്.
സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാതെ വന്നപ്പോൾ വിരിപ്പ് കൃഷിക്ക് തയ്യാറാക്കിയ ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധിച്ച കർഷകരാണ് ചാലിശ്ശേരിയിൽ വീണ്ടും നെൽകൃഷി രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. സപ്ലൈകോ സംഭരിച്ച നെല്ലിന്റെ പണം മാസങ്ങൾ കഴിഞ്ഞിട്ടും നൽകാത്തതിനെ തുടർന്നാണ് ഞാറ്റടി നശിപ്പിച്ച് പ്രതിഷേധം അറിയിച്ചത്. ചാലിശ്ശേരി പഞ്ചായത്തിലെ കാക്കശ്ശേരി, കോതമംഗലം പാടശേഖരങ്ങളിലെ കർഷകരായിരുന്നു പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. ഇതിനു തൊട്ടു പിന്നാലെ മറ്റു പ്രദേശത്തെ കർഷകർ ഇവർക്ക് സഹായഹസ്തവുമായി എത്തിയതോടെയാണ് ഇവർ വീണ്ടും നടീൽ പ്രവൃത്തികളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നെല്ലെടുത്തതിന്റെ പണമാണ് സപ്ലൈകോ കർഷകർക്ക് ഇനിയും നൽകാനുള്ളത്. കൃഷി തുടരാൻ 2 ലക്ഷം രൂപ സഹായം നൽകാമെന്ന് മലപ്പുറം കോക്കൂർ സ്വദേശിയായ വ്യക്തി ഉറപ്പുകൊടുത്തോടെയാണ് 20 ഏക്കറിൽ ചാലിശ്ശേരിയിലെ കർഷകർ വീണ്ടും വിരിപ്പ് കൃഷി തുടങ്ങുവാൻ തയ്യാറായിട്ടുള്ളത്. ധനസഹായമായിട്ടാണ് തുക നൽകിയത്. കൃഷി ലാഭകരമായാൽ തങ്ങൾ ഇത് മടക്കി നൽകുമെന്നും കർഷകർ അറിയിച്ചിട്ടുണ്ട്. കളനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ച ഞാറിന് പകരം പുതിയ വിത്തും വിതയ്ക്കും. ഞാറ്റടിയിൽ നശിക്കാതെ ശേഷിച്ചവയും ഉപയോഗിക്കും.